Shri KVS Haridas, ദൗത്യം പൂർത്തിയായി, അതുകൊണ്ട് നമ്മൾ കട അടച്ചു പൂട്ടുന്നു എന്നാണ് നേറ്റ് ആൻഡേഴ്സൺ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇവരുടെ ദൗത്യം? എന്തായിരുന്നു ദൗത്യം അല്ലേ എന്നൊക്കെ പരിശോധിക്കേണ്ട ഒരു സമയം കൂടിയല്ലേ ഇത്. അത് നേരത്തെ പറഞ്ഞ പോലെ ഭാരതത്തെ ലക്ഷ്യം വെച്ചുള്ള റിപ്പോർട്ടുകൾ ഉയർത്തിക്കൊണ്ടുവരിക, അത് ചർച്ച ചെയ്യുക, മാത്രമല്ല ഈ ഓഹരി വിപണിയെ അടക്കം ബാധിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ trump വരുന്നത് കൊണ്ട്, trump അധികാരത്തിലെത്തിയാൽ കള്ളക്കളികളൊക്കെ പുറത്താകും എന്ന ഭയം കൊണ്ടായിരിക്കുമോ ഈ സ്ഥാപനം അടച്ച് പൂട്ടാൻ പോകുന്നു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്?
ഇതൊരു ഭയന്നോടൽ തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, ഈ ഹിൻഡൻബർഗിൻ്റെ ടാർജറ്റ് നേരത്തെ ഗോകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയായിരുന്നു, നരേന്ദ്രമോദിയായിരുന്നു. india മാത്രമല്ല, നരേന്ദ്രമോദിയെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു ദേശീയതയുടെ ഒരു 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 പ്രവാഹമുണ്ടല്ലോ, അത് തന്നെയായിരുന്നു അവരുടെ ടാർജറ്റ്. അതിനുവേണ്ടി അവർ അഡാനിയെ കണ്ടുപിടിച്ചു. അഡാനി ഒരു ഇന്ത്യൻ ബിസിനസ്മാനാണ്. ലോകത്തിലെ തന്നെ ഇന്നത്തെ നിലയ്ക്കൊരു മൂന്നാമത്തെയോ നാലാമത്തെയോ ഒരു ബിസിനസ് മാഗ്നറ്റാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പൊ അഡാനിയെ അവർ ടാർഗറ്റ് ചെയ്തത് ഇന്ത്യക്ക് നേരെയുള്ള കടന്നാക്രമണത്തിൻ്റെ ഒരു മുഖമുദ്രയായിട്ടാണ്. ഇവിടെ നമ്മൾ സ്വീകരിച്ച നിലപാടെന്താ? അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്നിപ്പോൾ america യിലെ പുതിയ trump ഭരണകൂടം അധികാരത്തിൽ വരുന്ന സമയത്ത് ഇത്തരം ദുഷ്ടശക്തികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത്തരം ഒരു സ്ഥിതി america യിൽ മാത്രമല്ല, ആഗോളതലത്തിൽ ഇത്തരം ശക്തികൾക്കെതിരായിട്ടൊരു വലിയ വലിയ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ, അവർക്കെതിരായിട്ടുള്ള ഒരു ആശയ രൂപീകരണം നടത്താൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു എന്നതാണ് നമ്മൾ കാണേണ്ടത്. അത് ഹിൻഡൻബർഗ് മാത്രമല്ല, നേരത്തെ ഗോകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ ജോർജ് സോറോസ് ഉണ്ട്. ജോർജ് സോറോസിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്നത് അതിഭീകരമായ india വിരുദ്ധ നീക്കമായിരുന്നു. india വിരുദ്ധ നീക്കം മാത്രമല്ല, അതിന് വികസിത ലക്ഷ്യങ്ങൾ വച്ചിട്ട് മുന്നേറുന്ന എല്ലാവരെയും ടാർഗറ്റ് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ സോറോസിൻ്റെ ഗാങ് ശ്രമിച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ നേരത്തെ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഈ ഇന്ത്യയിലെ പ്രതിപക്ഷത്തുള്ള ചില ശക്തികൾക്ക് ഇത്തരം ഗാങ്ങുകളുമായിട്ടുള്ള അവിഹിത ബന്ധങ്ങളും ഉണ്ടായിരുന്നു. നമ്മുടെ കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷ സോണിയാഗാന്ധിക്ക് സോറോസിൻ്റെ സംഘടനയുമായിട്ടുള്ള ബന്ധം നമ്മൾ ചർച്ച ചെയ്തതാണ് പല വട്ടങ്ങളിലും. ഇന്ത്യക്ക് എതിരായിട്ടുള്ള അല്ലെങ്കിൽ കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് അടർത്തി മാറ്റണം എന്നുള്ള അജണ്ട വച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളുമായിട്ട് സോണിയാഗാന്ധിക്കുള്ള ബന്ധം നമ്മൾ കണ്ടതാണ്. ഈ സോറോസിൻ്റെ സംഘടനകളിൽ നിന്ന് രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും അതുപോലെ തന്നെ കോൺഗ്രസിനുമൊക്കെ കിട്ടിയിട്ടുള്ള ധനസഹായത്തെക്കുറിച്ച് രാജ്യം ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ BJP MP-മാർ സോണിയാഗാന്ധിയുടെയും സോറോസിൻ്റെയും പടം വച്ചുകൊണ്ട് പാർലമെൻറ്റിനകത്ത്, പാർലമെൻറ്റ് മന്ദിരത്തിന് ചുറ്റും പ്രകടനം നടത്തിയതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് പരസ്യമായ കാര്യമാണ്, രഹസ്യമായ കാര്യമല്ല. ഇത്തരം ദുഷ്ടശക്തികൾ ഇവിടെ നമ്മുടെ എക്കണോമിയെ തകർക്കാൻ മാത്രമല്ല, CAA സമരത്തിൽ അവരുടെ പങ്കാളിത്തം നമ്മൾ കണ്ടതാണ്. ഡൽഹിയിൽ നടന്നിട്ടുള്ള വർഗീയ കലാപത്തിന് പണം നൽകിയവരുടെ കൂട്ടത്തിൽ ഈ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ രൂപം നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കോടതിയുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പെഗാസസ് എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ ഒരു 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 കള്ളക്കഥ നമ്മൾ കണ്ടതാണ്. പിന്നെയുണ്ട് കോവിഡ് വാക്സിൻ. കോവിഡിൻ്റെ കാലത്ത് നമ്മൾ ലോകത്തിനെ മുഴുവൻ മാതൃകയാക്കിക്കൊണ്ട് ഈ കോവിഡിനെ പ്രതിരോധിക്കാൻ വേണ്ടി കോവിഡ് വാക്സിൻ ഉണ്ടാക്കിയപ്പോൾ അതിനെതിരായിട്ട് കള്ളപ്രചരണം നടത്താൻ ഇതേ ശക്തികളുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യ ഏതെല്ലാം ദിശയിൽ മുന്നേറാൻ ശ്രമിച്ചിട്ടുണ്ടോ, ഏതെല്ലാം ദിശയിൽ ലോകത്തിന് വഴികാട്ടിയാവാൻ ശ്രമിച്ചിട്ടുണ്ടോ, അപ്പോഴൊക്കെ കുഴപ്പമുണ്ടാക്കാൻ, കലാപമുണ്ടാക്കാൻ ഈ ശക്തികൾ പല തരത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പണം കൊടുത്തിട്ടുണ്ടാവാം, കള്ളപ്രചരണം നടത്തിയിട്ടുണ്ടാവാം, ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ മുന്നിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടെങ്കിൽ അത് നമ്മൾ കാണേണ്ടത്, തിരിച്ചറിയേണ്ടത് ഇത്തരം ദുഷ്ടശക്തികളുമായിട്ടുള്ള, india വിരുദ്ധ ശക്തികളുമായിട്ടുള്ള അവരുടെ ബാന്ധവം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം നമ്മൾ കണ്ടു.
അതെ.
We are fighting the Indian state too എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യക്കെതിരായിട്ടുള്ള യുദ്ധം കൂടിയാണ് നമ്മൾ നടത്തുന്നതെന്ന് ഞാനൊക്കെ മനസ്സിലാക്കുന്നത്. ഞാനൊരു വലിയ നിയമ പണ്ഡിതനല്ലെങ്കിലും എനിക്ക് തോന്നുന്നത് UAPA attract ചെയ്യുന്ന പ്രസ്താവനയാണ് ഈ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയത് എന്നാണ്. തീർച്ചയായിട്ടും india ഗവൺമെൻറ് അത് പരിശോധിക്കും. ഇന്ത്യയുടെ വിവിധ അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ആ പ്രസ്താവമുണ്ട് എന്നതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതില്ല. പക്ഷെ നാളെ നമുക്ക് അത് വിശകലനം ചെയ്യേണ്ടി വരും, വിലയിരുത്തേണ്ടി വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.